Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ്.
ഒരു കുക്കിംഗ് വീഡിയോ ആണ്.
അപ്പോൾ നമ്മൾ ചിക്കൻ കറിയാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
പോകുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാം. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് സവാള ചോപ്പ് ചെയ്തതാണ്, ഇത് കറിവേപ്പില, ഇത് പച്ചമുളക്, ഇത് തക്കാളി. ഇതൊക്കെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് മസാലകളാണ്.
പിന്നെ
ഇത് മല്ലിപ്പൊടി, ഇത് മുളക് പൊടി, ഇത് മഞ്ഞൾപ്പൊടി, ഇത് ഗരം മസാല, ഇത് മറ്റേ മല്ലിച്ചപ്പും പുതിന ഇട്ടതാണ്.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മറ്റേ മല്ലിച്ചപ്പും പൊതി ഒക്കെ ഇതാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ മസാലകളും ഇൻഗ്രീഡിയൻസൊക്കെ.
ഇത്
അപ്പോൾ ഞങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്.
ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്.
നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്.
ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓയിൽ കുറച്ചധികം ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഇതിലോട്ട് സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം.
സവാള.
അപ്പോൾ നമുക്ക് സവാള ആഡ് ചെയ്യാം.
അപ്പോൾ നമുക്ക് സവാള ആഡ് ചെയ്യാം.
അപ്പോൾ നമുക്ക് ഇതൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് ഇത്തിരി ഉപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇവിടെ നമ്മളെ സവാള വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ടൊമാറ്റോ ചേർക്കാം. അപ്പോൾ ഉമ്മയാണ് കേട്ടോ ഇതൊക്കെ ചേർക്കുന്നത്.
അപ്പോൾ ഇതൊന്ന് മെൽറ്റ് ആവട്ടെ, നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ചിക്കൻ നമ്മളിവിടെ മസാലയൊക്കെ പുരട്ടി മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ മുമ്പ്. നമുക്ക് എടുത്തു വെച്ച പൗഡറുകളൊക്കെ ഇതിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാം കൂടിയിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് വഴന്ന് വരട്ടെ. ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ചിക്കൻ ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മസാല ഒക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മളിത് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അടയ്ക്കാൻ പോവാണ്. ചിക്കനിന് വെള്ളം ഇറങ്ങി വരും. അത് നോക്കിയിട്ട് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ചിക്കൻ കറിയിലോട്ട് വാട്ടർ ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ ഇവിടെ ഇപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി കുറച്ചും കൂടി വെള്ളം ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം കുറുകി വരും. ഇനി തിള വരുന്നവരെയും നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചിക്കൻ ഇവിടെ ആയി നിൽക്കുന്നുണ്ട്. ഇനി തിളച്ചിട്ട് നമുക്ക് കാണാം. ചിക്കൻ നല്ല തള വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് ഗരം മസാല ഇടാം. നമ്മൾ അത്യാവശ്യത്തിന് ഗരം മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് വേകുമ്പോഴാണ്. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. ചിക്കൻ ഒന്നും കൂടി വേവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോണ് ഓഫ് ആയതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വേറൊരു വീഡിയോ വരുന്നവരിക്കും എല്ലാവർക്കും ബൈ ബൈ.